നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, സ്വർഗം കിട്ടും, സ്വർഗത്തിൽ വീട് ലഭിക്കും, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കും, ഹൗലുൽ കൗസർ കിട്ടും, സിറാത്ത് പാലം വേഗത്തിൽ നടക്കാൻ പറ്റും. ഇങ്ങനെയൊക്കെ ഓഫർ പ്രതീക്ഷയുള്ള ഏതൊക്കെ കർമ്മങ്ങളുണ്ടോ അതിൻ്റെ ഒക്കെ ഒരർത്ഥം അവർ ഈമാനോടെ മരിക്കുന്നതാണ്. ഉദാഹരണം പറഞ്ഞാൽ, രാവിലെയും വൈകുന്നേരവും പത്ത് വീതം സ്വലാത്ത് ചൊല്ലിയാൽ അയാൾക്ക് എൻ്റെ ശുപാർശ കിട്ടും, ശഫാഅത്ത് കിട്ടും. അങ്ങനെ ത്വബറാനി ഇമാം ഉദ്ധരിക്കുന്ന ഹദീസിലുണ്ട്. അതിൻ്റെ അർത്ഥം അത് ചെയ്ത ഈമാനോടെ മരിക്കും എന്നാണ്. കാരണം ഈമാനോടെ മരിച്ചാലേ ശഫാഅത്ത് കിട്ടുള്ളൂ. ഇന്നാൽ ഇന്ന കാര്യം ചെയ്താൽ അർശിന്റെ തണൽ കിട്ടും. അതിൻ്റെ അർത്ഥം എന്നാ? അയാൾ ഈമാനോടെ മരിക്കും. അതിനൊരു ഉദാഹരണം പറയാം. ഷാബുന്ന ഷാഫി ഇബാദത്തില്ല, യുവത്വം അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച ചെറുപ്പക്കാരൻ, അർശിന്റെ തണലുണ്ട്. അതിൻ്റെ അർത്ഥം എന്നാ? ഈമാനോടെ മരിക്കും എന്നുകൂടിയാണ്. രാവിലെ വൈകുന്നേരം പത്ത് വീതം സ്വലാത്ത് ചൊല്ലിയാൽ, അല്ലെങ്കിൽ എൻ്റെ റൗള ആരെങ്കിലും സിയാറത്ത് ചെയ്താൽ അതിൻ്റെ ഒക്കെ ഓഫർ എന്താ? ശഫാഅത്ത് കിട്ടും. അതിനർത്ഥം സുബ്ഹി ഈമാൻ പറയുന്നു, ഈമാനോടെ മരിക്കും. പത്ത് ഖുൽഹു അല്ലാഹു സൂറത്ത് ഓതിയാൽ സ്വർഗത്തിൽ ഒരു വീട് കിട്ടും. അതിനർത്ഥം എന്നാ? അയാൾ ഈമാനോടെ മരിക്കും. ഇനി കൂടുതൽ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി. അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചാലോചിച്ച് നോക്കിയേ, സ്വർഗത്തിൽ വീട് കിട്ടും എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഈമാനോടെ മരിക്കാണ്ട് പിന്നെ എന്താ സ്വർഗത്തിൽ വീട് കിട്ടിയിട്ട് കാര്യം? ആ, അല്ലെങ്കിൽ പിന്നെ അയാൾ ഈമാനില്ലാണ്ട് മരിച്ച നരകത്തിലെത്തിയിട്ട് സ്വർഗത്തിൻ്റെ വീടിൻ്റെ വാടക മാസത്തിൽ കൊടുത്തേക്കലായിരിക്കും. കുറച്ച് ലേറ്റായി പോയി, ഒന്നാം തീയതി തരേണ്ടത്, സോറി. അങ്ങനെയാ ചിത്താരുസ്താദ് അങ്ങനെ അർത്ഥം വെച്ചത്, അതിന് ഇപ്പോൾ ഓർമ്മയുണ്ട്. വിഷയത്തിലേക്ക് തിരിച്ചു വരാം, നമുക്ക് സമയമില്ല. ഈമാനോടെ മരിച്ചു കിട്ടാനുള്ള രണ്ടാമത്തെ കാര്യം ഹദ്ദാദ് റാത്തീബ് സ്ഥിരമായി കൊണ്ടുവരലാണ്. മലയാളികളായ മുഅ്മിനീങ്ങൾക്ക് ഉസ്താദുമാരെ നന്നായി പ്രോത്സാഹിപ്പിച്ചത് കൊണ്ട് തന്നെ അത് സ്ഥിരം ഒരു റാത്തീബായി കൊണ്ടുപോരുന്നുണ്ട്. അത് നമ്മൾ സ്ഥിരം കൊണ്ട് നടക്കണം. എന്തൊരു അത്ഭുതകരമായ ദിക്കറുകളാണ്. വെറുതെ ഒന്ന് ഹദ്ദാദ് റാത്തീബിലെ ഓരോ ദിക്കറുകളെ കുറിച്ചൊന്ന് പഠിച്ചു നോക്കിയേ. ഒരൊറ്റ ദിക്കർ മതി നമുക്ക് രക്ഷപ്പെടാൻ. അത്രയും ഓഫറുകളുള്ള ദിക്കറുകളാണ് ഹദ്ദാദിൽ മഹാനവർകൾ നമുക്ക് സമാഹരിച്ചു തന്നത്. ആ ഹദ്ദാദ് ഒഴിവായി പോകുന്ന ഒരു ദിവസം പോലും നമുക്കുണ്ടാവരുത്. ഈമാനോടെ മരിക്കാനുള്ള മൂന്നാമത്തെ കാര്യമാണ് ബാങ്കിന് ശേഷമുള്ള ദുആ സ്ഥിരം കൊണ്ടുവരിക എന്നുള്ളത് അതൊക്കെ വളരെ സിമ്പിളാണ്. ഈമാനോടെ മരിച്ചു കിട്ടാനുള്ള നാലാമത്തെ കാര്യം വുളൂഇന് ശേഷമുള്ള ദുആ സ്ഥിരം കൊണ്ടുവരിക. കാരണം സ്വർഗവാതിലുകൾ തുറക്കപ്പെടുമെന്നാണല്ലോ അതിൻ്റെ ഓഫർ. ഇപ്പൊ ഈമാനോടെ മരിക്കുമല്ലോ. അഞ്ചാമത്തത് മാതാപിതാക്കളുടെ പൊരുത്തം വാങ്ങുന്ന, തൃപ്തി വാങ്ങുന്ന മക്കളാണെങ്കിൽ അവർക്ക് ഈമാനോടുള്ള മരണം ഉണ്ടാവും.